യാ മോനെ, ഇന്ന് നമ്മൾ എവിടത്തേക്കാ പോകുന്നതെന്നറിയാവോ? വയനാട്ടിൽ. ദ്രോണ പറഞ്ഞ് ഊട്ടി പോവാന്ന്. ഞങ്ങൾ പറഞ്ഞ വയനാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് മെല്ലനെ വയനാട്ടിലേക്ക് പോവാണ്. അവൻ്റെ
അതൊരു കഥ തന്നെയാ. നമ്മൾ ഓർക്കാട്ടേരി വെക്കേഷന് പോയതാണ്. അവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, ഉച്ചക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അന്ന് ദ്രോണ എന്ത് പറഞ്ഞേ?
നേരെ നമുക്ക് ഊട്ടി പോവാ അച്ഛാ, ഊട്ടി പോവാ അച്ഛാ. ഞാൻ പറഞ്ഞാ ഊട്ടി പോവാ മോനെ, അവിടെ നിന്ന് അടുത്താണല്ലോ. കുറ്റ്യാടി ചുരം കയറിയാലും നമ്മൾ വയനാട് എത്തിയില്ലേ.
അപ്പോൾ വയനാട് ഊട്ടിയിലാണ് നമ്മൾ പോയത്.
ഇത് നമ്മൾ ഏകദേശം നമ്മൾ നീങ്ങി നീങ്ങി ഏകദേശം നമ്മൾ കുറ്റ്യാടി എത്തുവാനായി കേട്ടാ. കുറ്റ്യാടി തൊട്ടിൽപ്പാല അങ്ങനെ തന്നെ ചുരം കയറിയിട്ട് നേരെ ഇവിടെ മാത്രമേ പോകുന്നുള്ളൂ എടാ ബാണാസുര അണക്കെട്ട്.
ജസ്റ്റ് ചുരം കയറി ബാണാസുര ഡാമിൻ്റെ അവിടെ അല്ലേ.
ആ അത്ര അന്ന് കറങ്ങിയിട്ട് മെല്ലെ നീങ്ങി പോരാ കേട്ടോ.
ദ്രോണ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഉള്ളത്. എവിടെയാ പോന്ന, ഊട്ടിയല്ലേ, തണുപ്പുണ്ടാവൂലേ എന്നൊക്കെയാ പറയുന്നത്.
നമുക്ക് നോക്കാം. തൊട്ടിൽപ്പാലെത്തി. തൊട്ടിൽപ്പാൽ നേരെ നമ്മൾ ചുരത്തിൽ കയറേണ്ട പരിപാടിയിലുള്ളത്. ഏകദേശം നമ്മൾ ചുരമൊന്ന് കയറുന്നൊന്നും അധികം ഒന്നും എടുത്തിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ.
നല്ല പച്ചപ്പും ഹരിതാഭയും.
അത് നല്ല റിലാക്സ് ആയിട്ട് പോവുക കേട്ടോ. നല്ലൊരു ജേർണിയാണ്.
നമ്മളെ യാത്രയിൽ നമ്മളെ കൂടെ രണ്ട് അമ്മമാരുണ്ട് അല്ലേ, ഇളയമ്മയും അമ്മയും.
വേണ്ട, അതെ അതെ, അമ്മയുണ്ട്.
ഒരാദ്യമായിട്ടാണ് വയനാട്ടിൽ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ദ്രോണേനെ പോലെ തന്നെ ഒരുക്കുമുണ്ട്.
വയനാട്ടിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇത്ര ഒരു ഇതായിട്ട് ഇങ്ങനെ പോയില്ല. അങ്ങനെ ഏകദേശം നമ്മൾ എത്താറായി കേട്ടോ. കുറച്ച് സമയം കൊണ്ട് എത്തും അല്ലേ അച്ചു?
നമ്മൾ നേരെ നമ്മളൊരുപാട് തവണ പോയിട്ടുണ്ടല്ലേ.
ആ, ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ പോയി. അതെ അതെ, അന്ന് നമ്മളവിടെ
അതാ ഇപ്പോൾ നമ്മളിതാ ബാണാസുര ഡാമിൻ്റെ
ഡാമിൻ്റെ താഴെ ടിക്കറ്റ് എടുത്ത് അവരോട് സെക്യൂരിറ്റിൻ്റെ അടുത്ത് ടിക്കറ്റ് കാണിച്ച് മെല്ലനെ ഉള്ളിലേക്ക് ഇരുന്ന കേട്ടോ.
ഇവിടെ എത്തിയപ്പോൾ തന്നെ ദ്രോണക്ക് ചെറിയൊരു സംശയമുണ്ട്.
നമ്മൾ പണ്ട് വന്നല്ല അച്ഛാ എന്ന് ചോദിച്ചു കേട്ടോ.
ആ, ഇതാണോ വയനാട്? ഇതിവിടെ നമ്മൾ മുമ്പ് വന്നിട്ടുണ്ടല്ലോ.
കുറേ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മളവിടുന്ന് ഇവിടുന്ന് ട്രാവലർ ഉണ്ട് മേലേക്ക്. അവർ രണ്ടാൾക്കാരുണ്ടല്ലോ, കുറച്ച് അമ്മയും ഇളയും വെള്ളമുണ്ട്. അവർക്ക് നടക്കാൻ ലേശം ഒരു ബുദ്ധിമുട്ടാന്ന് പറഞ്ഞുകൊണ്ട് ട്രാവലറിൻ്റെ ടിക്കറ്റ് എടുത്തതാ. നല്ല ടിക്കറ്റ് എടുത്ത് അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഇവിടെ. കുറച്ച് പേര് നല്ല ആളുണ്ട് കേട്ടോ.
ക്യൂ തന്നെയാ കണ്ടാ.
ആ ക്യൂ തന്നെയാ കേട്ടോ.
വെക്കേഷൻ ടൈമല്ലേ, ഏകദേശം വെക്കേഷൻ കഴിയാൻ പോകുന്നൊരു ടൈമാ.
അത് അങ്ങനൊരു വണ്ടി ദ്രോണ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അച്ഛാ അതൊരു വണ്ടി ഇങ്ങനെ വരുന്നുണ്ടല്ലോ ട്രാവലർ, നമ്മ കയ്യിലല്ലേ പോണ്ടാ. അത് അങ്ങനെ എത്തി വണ്ടി കേട്ടാ.
പിന്നെ കയറി സീറ്റ് പിടിക്കലെന്നെ.
ഓ നല്ല ആൾക്കാരുണ്ടപ്പാ. ആൾക്കാർ കുറേ ആൾക്കാരിൽ തമിഴ്നാട്ടിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, ഹിന്ദിക്കാർ എല്ലാവരും ഉണ്ട്.
എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ടേനു.
എല്ലാം മിക്സാണ്. നമുക്ക് സീറ്റ് കിട്ടി. കുറച്ച് ആൾക്കാർ ഇന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ തിക്കി തിരക്കി മെല്ലെ ഡാമിൻ്റെ മേലെ എത്തി.
മേലെത്തി. ഒരുപാട് പ്രാവശ്യം കണ്ടോണ്ട് നമുക്കൊന്നും അത്ര വലിയ പുത്തരിയല്ലല്ലേ.
എല്ലാവരും കണ്ടതായിരിക്കും. ബാണാസുര ഡാമിൽ പോവാത്ത കുറച്ച് ഒരുവിധ ആൾക്കാരെല്ലാം പോയിണ്ടാവില്ലേ?
പക്ഷെ ഒരുവിധം എല്ലാവരും ചെറിയൊരു ട്രിപ്പെല്ലാം പോകുമ്പോൾ ഇവിടെ തന്നെയാ പോവാ.
എല്ലാം ഇവിടെ തന്നെയാണ് പോവാ.
പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ നമ്മളെ പച്ചപ്പെല്ലാം കുറച്ച് കുറവാ അല്ലേ?
കുറവാ, പക്ഷെ വെള്ളമുണ്ട് അത്യാവശ്യം.
ഉണ്ട്. പിന്നെ ഫോട്ടോ എടുക്കലായി, വീഡിയോ എടുക്കലായി, നടത്തായി, റീലായി.
നടത്തായി, രണ്ടമ്മമാർ നടക്കലായി.
അതെ
അങ്ങനെ ഒരു വൈകുന്നേരം ഞങ്ങൾ എത്തി കേട്ടോ. ഞാൻ നല്ല സ്പോട്ട് ടൈമിന് എത്തി. ഇതിലച്ചു ഒരു ഏകദേശം ഒരു 4:30 5 മണിക്ക് അങ്ങനെ.
അതെ, അതുകൊണ്ട് അത്ര ഒരു ചൂടില്ല, നല്ല കാറ്റുണ്ട്,
അതെ, ആ ടൈമിൽ നല്ല ചൂടുള്ള സമയമായിരുന്നു. പക്ഷേ നമുക്ക് അത്ര അത് ബാധിച്ചിട്ടില്ല.
നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു.
നല്ല ക്ലൈമറ്റായിരുന്നു. കണ്ടാ ഞാനും ദ്രോണയും കൂടി കുറച്ച് കലാപരിപാടികളിൽ അവിടെ നടത്തി. പിന്നെ ദ്രോണക്ക് നമ്മുടെ ആ ചെറിയൊരു ബോട്ടുണ്ടല്ലോ, ചെറിയ
ഈ സ്ഥലത്ത് നിന്നെല്ലാം നമ്മൾ പണ്ട് റീലെല്ലാം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് ഇതേ സ്ഥലത്ത് നിന്നല്ലേ.
അതെ, ആ മെമ്മറിയിലെല്ലാം ഇങ്ങനെ പോയി ഇതെല്ലാം നടന്നു പോകുമ്പോൾ.
അതെ അതെ, അത് കണ്ട ദ്രോണ ചെറിയ ബോട്ടിൽ കയറിയിട്ട് എങ്ങനെ
പിന്നെ അതാ ദ്രോണേൻ്റെ ഇങ്ങനെ ഒരു ബോട്ടും ഒരു പൂളും കണ്ടാൽ പിന്നെ ദ്രോണക്ക് വേറൊന്നും വേണ്ട.
വേണ്ട. പിന്നെ വലിയ വലിയ ബോട്ടും കാര്യങ്ങളുണ്ട്, നമ്മളവിടെയൊന്നും പോയില്ല. നമ്മൾ കുറച്ച് പിന്നെ കുറച്ച് ഊഞ്ഞാലാടി, കുറച്ച് അവിടെ എവിടെയെല്ലാം കറങ്ങി
ഊഞ്ഞാലാട്ടം ഒന്നൊന്നര ഊഞ്ഞാലാട്ടം ഇളയമ്മേൻ്റെ അമ്മേൻ്റെയാ ഒന്നൊന്നര ആട്ടാണ്.
എത്ര നേരം ആടിയല്ലേ അമ്മ
ഊഞ്ഞാല് കിട്ടാൻ തന്നെ കുറേ വെയിറ്റ് ചെയ്ത്.
വെയിറ്റ് ചെയ്ത്.
അങ്ങനെ ആടി ആടി കുറേ കഴിഞ്ഞ് രാത്രിയായി നമ്മളങ്ങ് വീട്ടിൽ പോയില്ലേ.
എന്തായാലും പെട്ടെന്ന് പോയിട്ട് വരാനുള്ള നല്ലൊരു സ്പോട്ടാണ് കേട്ടോ.